ഒറ്റപ്പാലം തൃക്കങ്ങോട് സ്കൂൾ വിദ്യാർത്ഥികളുമായി പോവുകയായിരുന്ന ഓട്ടോറിക്ഷ സ്ഫോടക വസ്തുവിന് മുകളിലൂടെ കയറി പൊട്ടിത്തെറിച്ചു. തൃക്കങ്ങോട് വിവേകാനന്ദ ചാത്തൻ പറമ്പ് റോഡിൽ ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെയാണ് അപകടം നടന്നത്. മനിശ്ശേരി എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികളുമായി പോവുകയായിരുന്ന ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂളിന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെ വെച്ചായിരുന്നു സ്ഫോടനം. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ റോഡരികിലുണ്ടായിരുന്ന വസ്തുവിന് മുകളിലൂടെ ഓട്ടോയുടെ ടയർ കയറുകയായിരുന്നു. വലിയ ശബ്ദത്തോടെയുള്ള പൊട്ടിത്തെറിയാണ് ഉണ്ടായതെന്നും എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം വ്യക്തമായില്ലെന്നും ഓട്ടോ ഡ്രൈവർ രാധാകൃഷ്ണൻ പറഞ്ഞു.
ഏതാണ്ട് അമിട്ട് പൊട്ടുമ്പോലുള്ള സൗണ്ട് ഉണ്ടായി. ആ, നല്ല സൗണ്ട് ഉണ്ടായിരുന്നു.
ഞാൻ കുട്ടികളായിട്ട് വരികയായിരുന്നു. വരുന്ന സമയത്ത് ഇവിടുന്ന് ഒരു ഓട്ടോ അങ്ങോട്ട് പോകണ്ടായിരുന്നു, ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു. അപ്പോൾ വേറെ വണ്ടിക്ക് സൈഡ് കൊടുത്താണ്. സൈഡ് കൊടുത്തപ്പോഴാണ് ഒരു സൗണ്ട് കേട്ടത്. ഞാൻ ആദ്യം വിചാരിച്ചു എന്റെ ടയറ് കമ്പിയിൽ കൂടെ കയറി പൊട്ടിയതാണെന്ന് വിചാരിച്ചത്. നോക്കുമ്പോൾ അതെല്ലാം ഉണ്ടായത് പന്നിപ്പടക്കമാണ്. സൗണ്ട് കേട്ടിട്ട് ആകെ പുക മയമായിരുന്നു, ഒന്നും കാണാനുണ്ടായിരുന്നില്ല. ഇത് ചെവി വെച്ചാൽ അടഞ്ഞു, ഇപ്പോൾ ഒന്നും കേൾക്കാത്ത രീതിയിലായി. ആരെ വെച്ച് എന്താ വെച്ചെന്ന് അറിയില്ല.
ഓട്ടോയിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ പരിക്കേൽക്കാതെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. കാട്ടുപന്നിയെ പിടികൂടാൻ വെച്ച പന്നിപ്പടക്കമാകാം പൊട്ടിത്തെറിച്ചതെന്നാണ് പ്രാഥമിക സംശയം. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണെന്ന് വാർഡ് മെമ്പർ കെ ശ്രീജ വ്യക്തമാക്കി. സംഭവ സ്ഥലത്ത് ഒറ്റപ്പാലം പോലീസ് എത്തി പരിശോധന നടത്തി.